മാന്യ പ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിലേക്ക് സ്വാഗതം. അഴൂർ വാറുവിളാകം മൂർത്തി നട ശ്രീ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ രാജേന്ദ്രനും സെക്രട്ടറി ശ്രീ സോണിമണിയും പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിനോട് ക്ഷേത്ര വിശേഷങ്ങൾ പങ്കിടുന്നു.
വാറുവിളാകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ സെക്രട്ടറിക്കും പ്രസിഡന്റിനും പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിലേക്ക് സ്വാഗതം.
ഉം. സ്വാഗതം.
താങ്കൾ പ്രസിഡന്റും താങ്കൾ സെക്രട്ടറിയുമാണ്.
ഉം.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ചാനലിലൂടെ ഒന്ന് പങ്കുവെക്കണം.
ഉം. വാറുവിളാകം ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിഡന്റായ ഞാൻ അഞ്ച് വർഷം കൊണ്ട് ഇത് നോക്കി നടത്തുന്ന വിധം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. വാറുവിളാകം ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഈ നാട്ടിലെ ഭക്തജനങ്ങൾ എക്കാലവും ഉണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ വളർച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അഞ്ച് വർഷക്കാലം ഞാൻ ഇതിൻ്റെ പ്രസിഡന്റായി കൈകാര്യം ചെയ്യുന്നു. പിന്നെ ഇതിലെ ദേവിയുടെ പ്രസിദ്ധി എന്ന് പറഞ്ഞ വാറുവിളാകം ഭഗവതിയുടെ മൂർത്തി നട എന്ന് പറയുന്ന സങ്കല്പവും ഇതിനോടൊന്ന് പ്രസിദ്ധിയായിട്ട് വരുന്നുണ്ട്.
താങ്കൾ ഈ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി അല്ലേ? എത്ര കാലമായി ഈ സെക്രട്ടറി സ്ഥാനം വഹിച്ചു തുടങ്ങിയിട്ട്?
ഒരു മാസമായി. ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കായി ഇതിനകത്ത് മുന്നോട്ടിറങ്ങിയിട്ട് ഒരു മാസമായി.
എന്താണ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം?
അഭിപ്രായം എന്ന് വെച്ചാൽ ഭക്തജനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഓരോരോ വിശ്വാസങ്ങളുണ്ട്. കരിങ്കാളിക്ക് പൂജ പ്രത്യേകിച്ച് ഓരോരോ പൂജകളുണ്ട്. കോഴി നേർച്ച, പട്ട് നേർച്ച.
ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം എപ്പോഴാണ് ആരംഭിക്കുന്നത്?
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് കുംഭം മൂന്ന് തുടങ്ങി ഇരുപത്തിയൊന്നാം തീയതി അവസാനിക്കും, കുംഭം ഒമ്പതാം തീയതി.
വളരെ ആർഭാടപൂർവ്വമാണല്ലോ ഈ ക്ഷേത്ര ഉത്സവം നടക്കുന്നത്.
ആർഭാടം.
കൊടിയേറ്റോടെ ആരംഭിച്ച് ഏഴിൻ്റെ അന്ന് പൊങ്കാലയോടെ അവസാനിക്കും ഘോഷയാത്രയോടെ, ആറാട്ടോടെ.
സമൂഹ സദ്യ ഉണ്ടല്ലേ? സമൂഹ സദ്യ, ആ ഓക്കെ.
ഏഴിൻ്റെ അന്ന് ഏഴിൻ്റെ അന്നുണ്ട് സമൂഹ കൂട്ടായ്മ നടത്തുന്ന സമൂഹ സദ്യ.
സമൂഹ കൂട്ടായ്മ
ആ
ആ, സമൂഹ.
നടത്തുന്ന സമൂഹ സദ്യ. ആ, ഇവിടെ ഞാൻ വരുന്ന സമയത്ത് തന്നെ ഇവിടെ ആൾക്കാരെല്ലാവരും പൂജാരിയെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് എന്നോട് പറഞ്ഞത്.
സദ്യ.
ആ.
പല വന്ന ആൾക്കാരും പറഞ്ഞു, പൂജാരിയെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചാനലിലോട്ട് സംപ്രേഷണം ചെയ്യുമ്പോൾ പൂജാരിയുടെ പൂജാരിയെ ഉണ്ടാകണം എന്നുള്ള ഒരു റിക്വസ്റ്റ് എനിക്ക് വന്നിട്ടുണ്ട്.
വാറുവിളാകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് ഹാർദവുമായ സ്വാഗതം. താങ്കൾ എത്ര കാലമായി ഇവിടെ സേവനമനുഷ്ഠിച്ചു തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഇവിടെ ഒരു മാസം ആയി വരുന്നു.
ഒരു മാസമായി. എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ നിങ്ങളോടുള്ള സമീപനം?
ഇത് അമ്പലത്തിൽ കുറച്ച് ആളുകൾ വന്ന് തുടങ്ങി. കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ നേരത്തെ. ഇപ്പോഴത്തെ അതിൻ്റെ കാര്യങ്ങളെല്ലാം മംഗളായിട്ടൊക്കെ നടക്കുന്നു. വലിയ ഇതിൽ ഉണ്ട്.
എന്നാൽ വളരെ സന്തോഷമായ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെയുള്ള ജനങ്ങൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, നിങ്ങൾ പൂജാരിയെ കണ്ട് പൂജാരിയുടെ അഭിപ്രായം അറിയാതെ നിങ്ങൾ പോകരുത്, പൂജാരിയുടെ പിന്നെ പ്രസൻസിനകത്ത് ഉണ്ടായിരിക്കണം എന്ന് എനിക്ക് ഒരുപാട് അപേക്ഷകൾ വന്ന സ്ഥിതിക്കാണ് നിങ്ങളെ ഞാൻ കണ്ടത്. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.